ഹലോ, ഞാൻ ഇന്നുണ്ടാക്കിയ മധുര പഴ പച്ചടിയാണ്. അത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ സ്ക്വയറായി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ പഴങ്ങളൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം സാധാരണ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചത്. അത് ചൂടായപ്പോൾ ഈ പഴം കട്ട് ചെയ്തത് അതിലേക്കിട്ടു. ഇനി അതൊന്ന് വാടി വരുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കാം. ഇപ്പം എല്ലാം വാടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റുന്നുണ്ട്. അത് അവസാനം ഇടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. സാധാരണ ചൂടുവെള്ളമാണ്. അതൊഴിച്ച് ഇതൊന്ന് നല്ലപോലെ വെന്തുടയുന്നത് വരെ കാത്തിക്കാം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. നല്ലപോലെ തിളയൊക്കെ വന്ന് ഇതിലേക്ക് കുറച്ച് പച്ചക്കടു ചതച്ചതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് രണ്ട്, അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തത്. അത് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതിട്ടിട്ടുണ്ട്. ഇനി ഇത് പച്ച തേങ്ങ അരച്ചതാണ്. പച്ച തേങ്ങ അരച്ചത് ഒഴിച്ച് ഇതിലേക്കൊഴിച്ച് ഒന്ന് നല്ലപോലെ തിളക്കട്ടെ. അപ്പം നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് മോര് നല്ലപോലെ അടിച്ചൊഴിക്കുന്നുണ്ട്. ഇപ്പം മോരൊഴിച്ചതിന് ശേഷം അധികം തിളക്കരുത്, വെള്ളമായിപ്പോവും. അതുകൊണ്ട് സൈഡിൽ നിന്നൊക്കെ തിള വന്നതിന് ശേഷം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച പഴം കൂടി ഇടാം. നല്ല ടേസ്റ്റുള്ളൊരു പഴപ്പച്ചടിയാണ്, മധുരപ്പച്ചടി എന്ന് പറയും. ഇനി ഇതിൽ ഒന്ന് വറുത്തിടണം. അതിനെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലൊരു ടീസ്പൂണോളം കടുവിട്ട് ഇനി രണ്ട് വറ്റൽ മുളകും കൂടി ഇടാം. കുറച്ച് കറിവേപ്പിലയിട്ട് അതിലേക്ക് ഒഴിക്കാം. ഇപ്പം പഴം മധുര പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊരു തവണ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, thank you.